മുമ്പ് ആ ചെയർമാൻ തിയേറ്റർ ഉണ്ടായിരുന്നപ്പോൾ എന്ത് രസമായിരുന്നല്ലേ? ആ, ഇപ്പോഴും ആറാട്ട് മുങ്ങണ സ്ഥലമാണല്ലത്.
ഇവിടെ അല്ലേ തിരുവഞ്ചിക്കുളത്തുനിന്നല്ലേ?
ആ,
ഇത് പണ്ടുള്ള ആചാരമാണ്, എനിക്കറിയാവുന്നല്ലേ. ഞാൻ കുറേ എണ്ണത്തിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ആ, എവിടെയാണ് കുറച്ച് ദിവസമായാലും കണ്ടിട്ട്.
ഞാൻ കുറച്ച് തിരക്കിലായി പോയി.
ചെറുദൂരം പേടിച്ചാലോ?
ആ ചെറുതൊരെണ്ണം മേടിക്ക. ചേട്ടന് ചെറുതുമ്പോ നടക്കുവോ?
ഒന്ന് പോട കളിയാക്കണ്ട്.
എനിക്കൊരു നാലെണ്ണം വേണം.
നാലെണ്ണം വേണോ?
അത് വേണം.
ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. എന്നാ മൊത്തം മതി കൂടെ.
ഇത്രയും വലിയ വയറിന് നാലെണ്ണം പോരാ.
അത് കറക്റ്റാണ് പറഞ്ഞത്. അവന് നാലെണ്ണം പോരാ, എനിക്കാണെങ്കിലോ
തനിക്ക്?
ഫുള്ള് കടിക്ക്. അപ്പൊ മൂന്നുപേർക്കും പറ്റാതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കഴിച്ചോളാന്ന്, ആ കാര്യത്തിൽ പേടിക്കണ്ട.
ആ, അത് തിരക്കേടില്ല.
ഫുള്ളൊറ്റയ്ക്കടിക്കുവോ?
ഫുള്ളാ, അതുക്കും മേലെ.
എന്റെ പൊന്നോ, സമ്മതിക്കണോട്ടാ.
ഇയാള് ഭയങ്കര അടിക്കാരനാണ്ടാ, അതെനിക്കറിയാൻ പാടില്ലാട്ടാണ്. നീ കുറച്ച് ദിവസമല്ലായിട്ടുള്ളൂ ഞങ്ങളായിട്ട് കൂടിയിട്ട്.
ഇവൻ കേളുന്ത് നമ്മളെ റേഞ്ചിലൊന്നും ഇവന് എത്തൂല.
നിങ്ങളെ കൂടെ കൂടാൻ വൈകിപ്പോയല്ലോ.
ഹലോ,
അത് ഞാൻ ദക്ഷിണ വെച്ച് കുടിക്കോ.
ഏ?
ഇത് ഇതൊക്കെ എടാ എളുപ്പണടാ.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
എന്ത് പറ്റി?
എന്തു പറ്റി എന്തു പറ്റി? എടാ അനക്കൂല അനക്കൂലേട്ടാ.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
എല്ലാവരും ഒന്ന് നീങ്ങിയിരുന്നേ. എന്താ പറ്റി?
ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോ തലറങ്ങി വീണാണ്.
എന്തു പറ്റിയാണ് സാറേ?
ആള് മരണപ്പെട്ടു. ഇനിയൊന്നും ചെയ്യാനില്ല. അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോട്ടോ.
എടാ നമ്മ ഇപ്പൊ എന്താ ചെയ്യാ?
എന്ത് ചെയ്യണം?
ആ വീട്ടുകാരെ ഒന്ന് അറിയിക്കണ്ട നമുക്ക്.
ആ, അറിയിക്കണ്ടേ?
ആ വീട്ടുകാരെ വിളിക്കണം. ആ ചേച്ചിനെ വിളിച്ചു പറ.
വേഗം വിളിച്ചു പറ.
എടാ, ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് അയാൾക്കൊരു കോൾ വന്നിട്ടുണ്ടാ. അതയാൾ അറ്റൻഡ് ചെയ്തിട്ട് വിളിച്ചോക്കട്ടെ.
തൽക്കാലം അത് വിളിക്കാൻ നിൽക്കണ. നീ ആ ചേച്ചിനെ വിളിച്ചു പറ.
വിളിക്കണ്ടേ?
അത് ശരിയാണ്.
വിളിച്ചു നോക്കിയാലോ?
നീ ആ ചേച്ചിനെ വിളിച്ചു പറ ആദ്യം.
ഹലോ, ഇല്ല ചേച്ചിയല്ലേ? ദേ ചേട്ടനൊരു അപകടം പറ്റിയിട്ട് ലൈറ്റ് ഹൗസിൻ്റെ അവിടെയുള്ള ക്ലിനിക്കിൽ ഞങ്ങളുണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്. ആ ശരി,
ഞാൻ പോകട്ടെ എന്നാൽ, ഓട്ടമുണ്ട്.
ആ ശരി ശരി. എത്ര വാടക?
ഏയ് അത് വേണ്ട, ആക്സിഡൻറ്റേഴ്സിന് പൈസ മേടിക്കാറില്ല.
അല്ല പറ. ആ എന്നാ ശരി കേട്ടാ.
നീ നേരത്തെ വന്ന കോളിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയേ,
ആ ശരി ശരി.
അത് ശരിയാണ്,
ആരാന്നറിയാലോ അല്ലേ?
ആ വിളിച്ചു നോക്കാം.
വിളിച്ചോ.
ഹലോ, നിങ്ങളുടെ തീരുമാനമൊന്നായില്ലേ?
ആ സാറേ, അറിയിച്ചിട്ടുണ്ട്.
ബോഡി ഇവിടെ അധികം സ്റ്റേ ചെയ്യാൻ പറ്റില്ല. എത്രയും വേഗം കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്തു. ഓക്കെ.
ആംബുലൻസിലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എടാ
ചേട്ടാ, ചേട്ടാ, അയ്യോ, എന്റെ ചേട്ടൻ എന്തായി? ചേട്ടാ, ചേട്ടാ, അയ്യോ, എന്റെ ചേട്ടൻ മരിച്ചിട്ടുണ്ട്. ചേട്ടാ, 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 എന്റെ ചേട്ടൻ മരിച്ചിട്ടില്ല. അയ്യോ.
എടാ, ആള് മരിക്കണേന് മുമ്പ് ഒരു കോള് വന്നു പറഞ്ഞില്ലേ?
ഉവ്വ.
ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കൂ.
അത് ശരിയാണ്, ഒന്ന് വിളിച്ചു നോക്കാം.
ആ, വിളിച്ചോക്കാം.
അല്ല ഏട്ടാ, എന്താണെന്നറിയാല.
ആ
ഹലോ, ഈ നമ്പറിലേക്ക് നേരത്തെ വിളിച്ചിട്ടുണ്ടായേ? ഏ ആ ഉവ്വ. ഏ
എന്താടാ, എന്തു പറ്റിയടാ? എന്തായി?
എടാ, ആ കിടക്കണ മനുഷ്യല്ലടാ, കോടീശ്വരനാണ്ടാ, കോടീശ്വരൻ.
കോടീശ്വരനാ?
ആ ഓണോമ്പറ അയാൾക്കണ്ടടിച്ചേക്കണ അയാൾക്കാണെന്നേ.
ഡോക്ടർ, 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 എന്റെ ചേട്ടൻ മരിച്ചിട്ടില്ല, എന്റെ ചേട്ടൻ മരിച്ചിട്ടില്ല.
എന്താ പറ്റിയത്?
നെഞ്ചെടുപ്പുണ്ട്, നെഞ്ചെടുപ്പുണ്ട്.
ഏ, നെഞ്ചിടിപ്പോ?
ഞാൻ പറഞ്ഞില്ലേ എന്റെ ചേട്ടൻ മരിച്ചിട്ടില്ല എന്ന്.
എനിക്ക് കോടടിച്ച്, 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 കോടടിച്ച്, കോടി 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 കോടി, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്,
എന്താണ് സാറേ ഇത്?
ഇത് ചില അപൂർവം കേസിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്.
ഇരുപത്തഞ്ച് കോടടിച്ച്, എനിക്ക് ഇരുപത്തഞ്ച് കോടടിച്ച്, എനിക്ക് ഇരുപത്തഞ്ച് കോടടിച്ച്, കോടി കോടി കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് ഇരുപത്തഞ്ച് കോടടിച്ച്, എനിക്ക് ഇരുപത്തഞ്ച് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്, ഇരുപത്തഞ്ച് കോടിയടിച്ച്, കോടടിച്ച്, കോടി കോടടിച്ച്, എനിക്ക് കോടടിച്ച്, എനിക്ക് കോടടിച്ച്.
ഇനി ഇയാള് പറയണ പോലെ വല്ല ലോട്ടറി അടിച്ചാ എന്തായാലും സന്തോഷിക്കല്ലേ വേണ്ടത്. അപ്പൊ ഓക്കെ.